വായ്പാട്ട് മീര മധു, ശ്രീദേവി രാമകൃഷ്ണൻ.
ഗുരു ബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. തസ്മൈ ശ്രീ ഗുരവേ നമോ നമഃ. അമ്മമാരുടെ ഈ ചെറിയ കളി ആരംഭിക്കുകയാണ്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അവര് പ്രായത്തിൻ്റെയും ഇതൊക്കെ നോക്കണം. ഇത്തിരി ഓർമ്മക്കുറവൊക്കെ ഉണ്ട്. ആഗ്രഹം കൊണ്ട് കളിക്കുന്നതാണ്. ആദ്യമായി ഗണപതി സ്തുതിയും സരസ്വതി വന്ദനവും കൂടിയോടെ തുടങ്ങട്ടെ. പാർവണ ശശിമുഖി പാർവതി ദേവി പുത്രൻ ഓമൽ ഗണപതിക്കായി ആയിരം കൈ തൊഴുന്നേ. രാഗവും താളവും ചുവടും ശ്രുതിലയവും ഏതും പിഴച്ചിടായ്വാൻ ഗണപതേ നമിക്കുന്നേ. ഉൾത്താരിൽ ദീപം നീട്ടി ഉത്തമ മാർഗം കാട്ടും സദ്ഗുരുനാഥൻ പാദം ഭക്ത്യാ നമിച്ചിടുന്നേ. ഉത്സാഹത്തോടിവിടെ സൽക്കലാതിരുന്നു ഞാൻ എത്തിയ ജനത്തിനും അകതാരിൽ മുകുളങ്ങൾ. പാർവണ ശശിമുഖി പാർവതി ദേവി പുത്രൻ ഓമൽ ഗണപതിക്കായി ആയിരം കൈ തൊഴുന്നേ.
പത്മപീഠത്തിലിരിക്കും ദേവി, പട്ടാട ഭംഗിയെ ചാർത്തും ദേവി, നിത്യവും വന്നെന്റെ നാവു തന്നിൽ വിളയാടിടേണം സരസ്വതിയെ. ഇന്നു കളിക്കു തുണച്ചിടണം, നാളെ കളിക്കു വരം തരണം. എന്റെ സരസ്വതി തമ്പുരാട്ടി, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ. അടുത്തതായി കക്കാട് ഗണേശനെ പറ്റിയുള്ള ഒരു ചെറിയ പദം ഞങ്ങൾ ഒരുക്കിയതാണ്. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. പാരിടത്തിൽ കീർത്തിയേറും കക്കാടുവാണരുളുന്ന പാരിടത്തിൽ കീർത്തിയേറും കക്കാടുവാണരുളുന്ന ഗണപതി ഭവാനി ഞാൻ കൈവണങ്ങുന്നേ. ഗണപതി ഭവാനി ഞാൻ കൈവണങ്ങുന്നേ. ഉത്തമ പുരുഷ പാരബ്രഹ്മമേ ഭവാനെന്നോടെ, ഉത്തമ പുരുഷ പാരബ്രഹ്മമേ ഭവാനെന്നോടെ, വിഘ്നമെല്ലാം ഒഴിച്ചെന്നും കാത്തരുളിടുക ദേവാ. വിഘ്നമെല്ലാം ഒഴിച്ചെന്നും കാത്തരുളിടുക ദേവാ. പൊൻകിരീടമാതും മണി മാലകളും തിലകവും, പൊൻകിരീടമാതും മണി മാലകളും തിലകവും, ചന്തമേറിടുന്ന ചില്ലി ലോചനങ്ങളും, ചന്തമേറിടുന്ന ചില്ലി ലോചനങ്ങളും, ഇന്ദുബിംബ സമമാം തിരുമുഖവും കുണ്ഡലങ്ങളും, ഇന്ദുബിംബ സമമാം തിരുമുഖവും കുണ്ഡലങ്ങളും, പൂണുലാ ചന്തമാ ശ്രീവൽ സംഗീതമാറും പൂണുലാൽ ചന്തമാ ശ്രീവൽ സംഗീതമാറും അങ്കുശം താമരപാശം മോദകം ചേർന്ന കൈകളും അങ്കുശം താമരപാശം മോദകം ചേർന്ന കൈകളും കണ്ഠമതിൽ പൂമാലകൾ ഭംഗിയോടെ ചാർത്തിയതും കണ്ഠമതിൽ പൂമാലകൾ ഭംഗിയോടെ ചാർത്തിയതും അണ്ടകടാഹമാം സഖ്യമായുള്ളൊരു ഉദരവും അണ്ടകടാഹമാം സഖ്യമായുള്ളൊരു ഉദരവും അരയതിൽ പട്ടുചേല ഭംഗിയോടെ ചാർത്തിയതും അരയതിൽ പട്ടുചേല ഭംഗിയോടെ ചാർത്തിയതും കർമ്മണേ മാനസാവാച ചെയ്ത പരാധങ്ങളെല്ലാം കർമ്മണേ മാനസാവാച ചെയ്ത പരാധങ്ങളെല്ലാം ഇന്നു ഭവാൻ പൊറുത്തിട വേണമേ വിഭോ ഇന്നു ഭവാൻ പൊറുത്തിട വേണമേ വിഭോ പീഠ കൊണ്ടു വലയുമ്പോൾ മോദകത്താൽ മാറ്റിടണേ പീഠ കൊണ്ടു വലയുമ്പോൾ മോദകത്താൽ മാറ്റിടണേ കക്കാടു വാഴും ഗണേശ വരം തന്നു കാത്തരുളൂ കക്കാടു വാഴും ഗണേശ വരം തന്നു കാത്തരുളൂ പാരിടത്തിൽ കീർത്തിയേറും കക്കാടുവാണരുളുന്ന ഗണപതി ഭവാനെ ഞാൻ കൈവണങ്ങുന്നേ ഗണപതി ഭഗവാനെ ഞാൻ കൈവണങ്ങുന്നേ.